കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി gold, Nilambur road, Wandoor. V P T super market, Amarambalam road, Vaniyambalam.
തൈക്കോണ്ടോയിൽ അപൂർവ നേട്ടവുമായി സഹോദരങ്ങൾ. ഗോവയിൽ വെച്ച് നടന്ന തൈക്കോണ്ടോ ഇന്റർനാഷണൽ മത്സരത്തിൽ ഇന്ത്യക്ക് വേണ്ടി മെഡൽ നേടിയിരിക്കുകയാണ് വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിലെ വിദ്യാർത്ഥികളായ പി മോഹിത്തും പി ആനന്ദും. വിദ്യാലയത്തിൽ നടന്ന ചടങ്ങിൽ ഇരുവരെയും ആദരിച്ചു.
Thank you, ma'am.
മുഖ്യമന്ത്രി പുരസ്കാര ജേതാവും ഇന്റർനാഷണൽ മെഡലിസ്റ്റുമായ ശ്രീധർ കെ ചരന്റെയും അസിസ്റ്റന്റ് കോച്ച് സരസ്വതി ശ്രീധരന്റെയും നേതൃത്വത്തിലാണ് കുട്ടികളെ മത്സരിപ്പിച്ചത്.
ഓക്കെ, നമ്മളിപ്പോൾ ഗോവയിൽ നടന്നിട്ടുള്ള തൈക്കോണ്ടോ ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിൽ നിന്ന് പതിനാല് കുട്ടികളാണ് പങ്കെടുത്തത്. രണ്ട് കുട്ടികൾ നമ്മുടെ ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നിന്നാണ്, ആനന്ദ് ബി ആൻഡ് മോഹിത്. ആനന്ദ് രണ്ടാം തവണയാണ് ഇന്റർനാഷണൽ മത്സരിക്കുന്നത്. ഭയങ്കര ടൈറ്റ് മത്സരമായിരുന്നു. ഏഴ് രാജ്യങ്ങളായിരുന്നു വന്നത്. അപ്പോൾ അതിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ബ്രോൺസ് മെഡൽ ആനന്ദിനും ഫിഫ്റ്റി ടു ഫിഫ്റ്റി സിക്സ് കാറ്റഗറിയിലും thirty six to thirty nine കാറ്റഗറിയിലുള്ള ഇതിലാണ് രണ്ടാളും മെഡൽ നേടിയത്. ഭയങ്കര ടൈറ്റ് മത്സരമായിരുന്നു. അപ്പോൾ ആനന്ദിന് കിട്ടിയതെന്ന് വെച്ചാൽ വേൾഡ് ഇന്റർനാഷണലിൽ മൂന്ന് പ്രാവശ്യം ഗോൾഡ് മെഡൽ നേടിയിട്ടുള്ള ചാമ്പ്യനാണ് ഓപ്പൺ ആയിട്ട് കിട്ടിയത്. ഇവർക്ക് മലേഷ്യയാണ് കിട്ടുന്നത്. ഓൾമോസ്റ്റ് നമ്മളെല്ലാ കുട്ടികളും മലേഷ്യ ചാ കുട്ടികളായിരുന്നു മത്സരിച്ചത്. അത് നല്ല വിജയം കാഴ്ചവെക്കാൻ പറ്റി. നമുക്ക് അഭിമാനമുണ്ട് ഇന്ത്യക്ക്, കേരളത്തിനും അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിനും. അപ്പോൾ സപ്പോർട്ട് ചെയ്തിട്ടുള്ള പാരൻസ്, അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാർ, സ്കൂൾസ് എല്ലാവരോടും ഒരായിരം നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
പി ആനന്ദ് അൻപത്തിയാറ് അൻപത്തിയൊൻപത് കിലോഗ്രാം വിഭാഗത്തിലും പി മോഹിത് മുപ്പത്തിയാറ് മുപ്പത്തിയൊൻപത് കിലോഗ്രാം വിഭാഗത്തിലുമാണ് മത്സരിച്ചത്. കാപ്പിൽ സ്വദേശി പുത്തില്ലൻ പ്രവീൺ ബിനി എന്നിവരാണ് മാതാപിതാക്കൾ. ആദരിക്കൽ ചടങ്ങിന് പ്രിൻസിപ്പൽ ഡോക്ടർ എൻ പി ദിവ്യ നേതൃത്വം നൽകി. News bureau, Wandoor.
പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
Beauty Mark Gold and Diamonds, specially for you.
പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.